ഹലോ എല്ലാവർക്കും ചട്ടമ്പി പാറുവിൻ്റെ അപ്കമിങ് ആയിട്ടുള്ള എപ്പിസോഡ് റിവ്യൂവിലേക്ക് വീണ്ടും സ്വാഗതം. കുറച്ച് നേരം മുമ്പ് നമ്മൾ അപ്ലോഡ് ചെയ്ത എപ്പിസോഡ് റിവ്യൂവിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ ആണ് കേട്ടോ ഇനി നമ്മൾ പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂ കേട്ടാലോ? എപ്പോഴും കമൻറ്റ് ചെയ്യുന്ന സുഹൃത്തുക്കൾ കമൻറ്റ് കൂടെ ചെയ്യുക കേട്ടോ. തുടക്കത്തിലേ തന്നെ കാണിക്കുന്നത് നമ്മുടെ പ്രിയനെയാണ്. അടുക്കളയിൽ നിന്നുകൊണ്ട് ചായ എടുത്തുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ പ്രിയൻ. എങ്കിലോ പ്രിയൻ്റെ കയ്യിൽ നിന്ന് ചായ വഴുതി, അതായത് തിളച്ച വെള്ളം വഴുതി പ്രിയൻ്റെ കയ്യിലേക്ക് തന്നെ വീഴാണ് കേട്ടോ. അങ്ങനെ കൈ പൊള്ളുകയാണ്. അയ്യോ അമ്മേ എന്ന് പറഞ്ഞുകൊണ്ട് പ്രിയൻ ഒച്ചയുണ്ടാക്കുകയാണ്. ഇത് കേട്ട അമ്മയാണെങ്കിൽ ഓടി വരികയാണ്. എൻ്റെ പ്രിയ, എന്താടാ പറ്റിയത്? അമ്മേ, വെള്ളം ഒന്ന് കയ്യിൽ തിളച്ച വെള്ളം വീണു എന്ന് പറയുകയാണ്. അമ്മ വേഗം തന്നെ പ്രിയനെ വിളിച്ചുകൊണ്ട് വന്നിട്ട് ഫസ്റ്റ് എയ്ഡൊക്കെ ചെയ്തു കൊടുക്കുകയാണ്. പ്രിയ, നിനക്കിതൊന്നും ഉണ്ടാക്കാനായിട്ട് അറിയില്ല എന്നുള്ളത് അമ്മയ്ക്ക് നന്നായിട്ട് അറിയാം. പിന്നെ എന്തിനാ നീ ഇങ്ങനെ കഷ്ടപ്പെടുന്നത്? നിനക്ക് ദർശനയോട് പറഞ്ഞാൽ പോരായിരുന്നോ? അമ്മേ, ദർശനയുടെ കോളേജിൽ ഇന്ന് വൈവ ഉണ്ടെന്ന് പറഞ്ഞു, അതുകൊണ്ടാ അവളോട് പൊയ്ക്കോളാൻ ഞാൻ പറഞ്ഞത്. ഇനിയിപ്പോൾ ദർശനയ്ക്ക് പറ്റുന്നില്ലെങ്കിൽ പാർവതിയെ വിളിച്ചിട്ട് വാ. പാർവതിക്കാവുമ്പോൾ ഇതൊക്കെ നല്ല വശമുണ്ട്. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സഹകരിച്ചല്ലേ നമ്മൾ കഴിയേണ്ടത്. അവളെ വിളിച്ചാൽ അവൾ ഓടി വരും. നീ എന്താ അവളെ വിളിക്കാതിരുന്നത്? അവളെ വിളിക്കേ. ഇല്ലമ്മേ, അവളുടെ ചേച്ചിയുടെ കല്യാണമൊക്കെ വരികയല്ലേ. അവളുടെ ചേച്ചിയുടെ കല്യാണം ആയിട്ട് അവൾക്ക് ലീവൊക്കെ വേണ്ടതല്ലേ. ഇപ്പൊ കരുണാകരൻ ലീവ് തരില്ല. അങ്ങനെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അവൾ മാത്രമല്ല, എനിക്ക് എന്തെങ്കിലും വയ്യാന്ന് കേട്ടാൽ ഇതെല്ലാം മാറ്റിവെച്ച് അവൾ ഓടി വരും, അതെനിക്ക് ഉറപ്പാ. പിന്നെ നീ കരുണാകരനോട് ചോദിക്കണ്ട, kailash മോനോട് ചോദിച്ചാൽ മതി. ഞാൻ വിളിച്ചോളാം കൈലാഷിനെ, നീ ഇങ്ങ് ഫോൺ താടാന്ന് പറയാണ്. ഈ സമയത്ത് പ്രിയ മനസ്സിൽ വിചാരിക്കുകയാണ്, പാർവതിയോട് ഞാൻ പറഞ്ഞതാ, അവൾ വരാ വരുന്നില്ല എന്ന് പറഞ്ഞത് അമ്മയ്ക്ക് വിഷമുണ്ടാക്കും, അതുകൊണ്ട് എന്ത് ചെയ്യണോ ആവോ എന്നിങ്ങനെ പ്രിയ മനസ്സിൽ വിചാരിക്കുക. ഇതേ സമയത്ത് ഗാർമെൻറ്റ്സിലെത്തിയ പാർവതിയോട് നമ്മുടെ കരുണാകരൻ വിളിക്കുകയാണ്, ഏയ് പട്ടിക്കാട്ടുകാരി, ഇവിടെ വരാൻ പറയുകയാണ്. അങ്ങനെ നമ്മുടെ പാറു അവിടേക്ക് ചെല്ലുകയാണ്. ചെന്നതും രൂക്ഷമായിട്ട് തന്നെ അയാളെ നോക്കുകയാണ് കേട്ടോ. ഈ സമയത്ത് കരുണാകരൻ പറയുകയാണ്, നീ എവിടെയാടി ഈ നിൽക്കുന്നത്? നിനക്കറിയാലോ ഈ ഗാർമെൻറ്റ്സിൽ ആർക്കും എപ്പോഴും എപ്പോഴും ലീവൊന്നും കൊടുക്കാനായിട്ട് പറ്റില്ല. പക്ഷെ നിനക്കാണെങ്കിൽ തോന്നുമ്പോൾ വന്നാൽ മതി, തോന്നുമ്പോൾ പോവാം, ഭയങ്കര പ്രിവിലേജാണ്. അതെന്താ നിനക്ക് മാത്രം ഇത്രയും പ്രിവിലേജ്? അല്ലെങ്കിൽ തന്നെ കൈലാഷിനെ പറഞ്ഞാൽ മതിയല്ലോ. പിന്നെ നീ വരാത്തത് കൊണ്ടിട്ട് ഇവിടെ ജോലിയൊന്നും നടക്കുന്നില്ല എന്നൊന്നും നീ വ്യാമോഹിക്കണ്ട, ഇവിടെ നന്നായിട്ട് നടക്കുന്നുണ്ട്. പിന്നെ ആ പ്രിയൻ എന്ന് പറയുന്നവനുണ്ടല്ലോ, നീ ഇല്ലാത്ത ദിവസം അവനും തെണ്ടിത്തിരിഞ്ഞങ്ങ് പോകും. അതുകൊണ്ടാ നിന്നോട് വരാൻ വേണ്ടി പറഞ്ഞത്. അല്ല, ആ സൗന്ദര്യ എന്ന് പറയുന്നവളെ നിന്റെ ഹോസ്റ്റലിൽ കൊണ്ടുവന്ന് നീ താമസിപ്പിച്ചു എന്ന് കേട്ടല്ലോ. ഇനിയിപ്പോ അവളും വൈകിയേ വരുള്ളൂ അല്ലേടീന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് പാർവതിയാണെങ്കിൽ കഴുത്തിന് കുത്തിപ്പിടിക്കുന്നത് പോലെ അയാളുടെ കഴുത്തിൻ്റെ അടുത്തേക്ക് കൈയും കൊണ്ട് ചെല്ലുക. കരുണാകരൻ പേടിച്ചു പോവാട്ടോ. എന്താ എന്താന്ന് ചോദിക്കുകയാണ്. പെട്ടെന്ന് പാർവതി പറയുക, ഒന്നുമില്ല ഒന്നുമില്ല, ദേ സാറിൻ്റെ ഡ്രസ്സിൽ ഒരു നൂല് എന്ന് പറഞ്ഞുകൊണ്ട് ആ നൂലങ്ങെടുത്ത് കളയുകയാണ്. കരുണാകരൻ ഞെട്ടിപ്പോവാണ്. എന്നെ കൊല്ലാൻ വന്നതുപോലെ വന്നിട്ട് നൂലോ, പോ പോ എന്ന് പറഞ്ഞുകൊണ്ട് കരുണാകരൻ നമ്മുടെ പാർവതിയെ ഓടിക്കുകയാണ് കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് കൈലാഷിൻ്റെ റൂമിൽ പാർവതി വിളക്ക് കത്തിക്കാനായിട്ട് വന്നിരിക്കുകയാണ്. ഈ സമയത്ത് kailash പറയുകയാണ്, പാറു, നമ്മുടെയൊക്കെ ജീവിതം എന്തായാലും ഇങ്ങനെ പോകുന്നത്. പണ്ടൊക്കെ നീ എന്നോട് എന്തോരം സംസാരിച്ചുകൊണ്ടിരുന്നതാ. ഇന്നിപ്പം ഞാൻ പത്ത് വാക്ക് സംസാരിക്കുമ്പോൾ നീ കഷ്ടപ്പെട്ട് ഒരു വാക്കാ സംസാരിക്കുന്നത്. നമ്മളൊന്ന് ആഗ്രഹിക്കുന്നു, ദൈവം മറ്റൊന്ന് തരുന്നു അല്ലേ പാറു? ആ അത് സാർ, അതെ, സാഹചര്യത്തിനനുസരിച്ച് നമ്മൾ മാറണമല്ലോ. അതെ പാറു, നമ്മൾ മാറണം. പിന്നെ നിൻ്റെ വീട്ടിൽ കല്യാണ കാര്യങ്ങളൊക്കെ എങ്ങനെ പോകുന്നു? നന്നായിട്ട് പോകുന്നു സാർ. ആ നീയും പ്രിയനും തമ്മിലുള്ള വിവാഹത്തെക്കുറിച്ച് വീട്ടുകാരോട് ഞാൻ സംസാരിക്കട്ടെ? അയ്യോ വേണ്ട സാർ, അത് നടക്കുമ്പോൾ നടന്നാൽ മതി. എങ്കിൽ പിന്നെ അങ്ങനെ തന്നെ ആവട്ടെ. പിന്നെ പാർവതി, എന്തെങ്കിലും സഹായം വേണമെങ്കിൽ നീ എന്നോട് പറയണം ഉറപ്പായിട്ടും. അങ്ങനെ പാർവതി ശരി സാർ, കുറച്ച് പണിയുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് അങ്ങ് പോവാണ് കേട്ടോ. ഈ സമയത്ത് കൈലാഷ് മനസ്സിൽ വിചാരിക്കുകയാണ്, എന്നാലും എന്തൊരവസ്ഥയത്, മുക്തയ്ക്കാണ് എന്നെ വിവാഹം കഴിക്കാനായിട്ട് താല്പര്യമെന്നറിയുമ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ ആകെ തകർന്നു പോവാണ്. ഞാൻ സ്നേഹിച്ചത് പാർവതിയെ, പാർവതി സ്നേഹിച്ചത് പ്രിയനെ, മുക്ത സ്നേഹിച്ചത് എന്നെ. എല്ലാം എന്തൊരവസ്ഥയാണ്, ഇതൊന്നും എനിക്ക് ആരോടും പറയാൻ പറ്റുന്നില്ല എന്നോർത്തിട്ട് നമ്മുടെ കൈലാഷ് വിഷമിക്കുകയാണ് കേട്ടോ. അടുത്ത സീനിലാണെങ്കിൽ കൈലാഷിന് കോള് വരികയാണ്. അപ്പോൾ വിളിച്ചത് പ്രിയനാണ് കേട്ടോ. അപ്പോൾ പ്രിയൻ പറയുകയാണ്, സർ എനിക്ക് ലീവ് തരണം, അമ്മയ്ക്ക് തീരെ വയ്യ, പനിയ, അതുകൊണ്ട് ഞാൻ ലീവാക്കുകയാണെന്ന് പറയുകയാണ്. ഈ സമയത്ത് പ്രിയനോട് കൈലാഷ് പറയുക, അയ്യോ അമ്മയ്ക്ക് എന്താ പറ്റി, ഹോസ്പിറ്റലിൽ പോകണോ? ഏ ഞാൻ ഞാനങ്ങോട്ട് വരണോന്ന് ചോദിക്കുകയാണ്. ഇല്ല ഇല്ല സാർ, ഒരു കുഴപ്പമില്ല എന്ന് പറയുകയാണ്. ഇനി അമ്മയ്ക്ക് കൊടുത്തേന്ന് പറയുകയാണ്. അങ്ങനെ അമ്മയ്ക്ക് കൊടുക്കുകയാണ്. അപ്പോൾ പ്രി കൈലാഷ് ചോദിക്കുകയാണ്, അമ്മേ അമ്മയ്ക്ക് എങ്ങനെയുണ്ട്? ഇല്ല മോനെ, ഒരു കുഴപ്പമില്ല, ആശുപത്രിയിലൊന്നും പോകേണ്ട കാര്യമില്ല, ഒന്ന് റെസ്റ്റ് എടുത്താൽ പറ്റും, മാറും. അപ്പം എന്നെ നോക്കാനായിട്ട് ഇവനുണ്ടെങ്കിൽ സന്തോഷം, പക്ഷേ ഇവൻ്റെ കൈയാണെങ്കിൽ പൊള്ളിയിരിക്കുകയാണ്. പൊള്ളിയോ? ആ അതേ മോനെ, കൈ പൊള്ളിയിരിക്കുക. പാർവതിയെ ഒന്നിങ്ങോട്ട് അയക്കുകയാണെങ്കിൽ ഞങ്ങൾക്കൊരു സമാധാനം ഉണ്ടായിരുന്നു, എല്ലാ കാര്യവും അവൾ കണ്ടറിഞ്ഞ് ചെയ്തേനെ. മോനെ അയക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുകയാണ്. അതിനെന്താ അമ്മേ, ഞാൻ ദേ അവളിപ്പം തന്നെ അങ്ങോട്ട് അയക്കാമെന്ന് പറയുകയാണ്. അങ്ങനെ കരുണാകരനെ വിളിച്ചിട്ട് നമ്മുടെ കൈലാഷ് പറയുകയാണ് പാർവതിയെ പ്രിയൻ്റെ വീട്ടിലേക്ക് പറഞ്ഞു വിടാനായിട്ട്. ഈ സമയത്ത് കരുണാകരൻ നമ്മുടെ പാർവതിയുടെ അടുത്ത് നിന്നിട്ട് പറയുകയാണ്, ദേ നീയേ തയ്ച്ചത് മതി, ഇന്നത്തെ നിന്റെ ജോലി തീർന്നിരിക്കുകയാണെന്ന് പറയുകയാണ്. ഈ സമയത്ത് മോഹൻ പറയുകയാണ്, അവൾ വന്നത് തന്നെ ഇപ്പോഴാണ്, അവൾ തയ്ക്കാൻ തുടങ്ങുന്നതേ ഉള്ളൂ, സാറിപ്പോൾ തീർന്നു എന്ന് പറഞ്ഞാൽ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് സാറിങ്ങനെ പറയുന്നത്? അയ്യോ ഇത് ഞാൻ പറഞ്ഞതൊന്നുമല്ല, മേളിൽ നിന്ന് കിട്ടിയ ഓർഡറാ. അതായത് ഇവളെ പറഞ്ഞു വിടാൻ പറഞ്ഞത് മുകളിൽ നിന്ന് സാറാണ്, കൊച്ചു മുതലാളി. അദ്ദേഹത്തോട് പറഞ്ഞത് സൂപ്പർവൈസർ പ്രിയനാണ്. ഇവിടെ എന്തൊക്കെയാണോ നടക്കുന്നത്, പ്രിയൻ്റെ അമ്മയ്ക്ക് എന്തോ വയ്യാന്ന്, നിന്റെ സഹായം വേണോന്ന് ചെല്ലാൻ പറയാണ്. അപ്പോൾ പാർവതി പറയുക, ഇല്ല സാർ ഞാൻ പോകുന്നില്ല, എനിക്ക് എനിക്ക് ഇവിടെ തയ്ച്ച് തീർക്കാൻ കുറേ പെൻഡിങ് ആയിട്ടുള്ള കാര്യങ്ങൾ കിടക്കുന്നുണ്ട്, മാത്രമല്ല എൻ്റെ ചേച്ചിയുടെ കല്യാണം വരികയാണ്, അപ്പോൾ ഇപ്പോൾ ലീവ് എടുത്താൽ ആ സമയത്ത് എനിക്ക് ലീവ് കിട്ടില്ല, അതുകൊണ്ട് ഞാൻ പോവില്ല എന്ന് പറയുകയാണ്. അങ്ങനെ നീ പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ കൈലാഷ് സാറ് സമ്മതിക്കോ? സാറിനോട് ഞാൻ പറഞ്ഞോളാം ചോദിക്കുകയാണെങ്കിൽ.
എന്തായാലും എനിക്ക് പോവാൻ പറ്റില്ല എന്ന് പറയുകയാണ്. ഈ സമയത്ത് മോഹനും ജയന്തിയും ഒക്കെ പറയുകയാണ്, എടി പ്രിയൻ്റെ അമ്മയ്ക്ക് തീരെ വയ്യാത്തത് കൊണ്ടായിരിക്കില്ലേ നിന്നെ വിളിച്ചത്, അപ്പം നീ പോവില്ല എന്ന് പറയുന്നത് എന്തുകൊണ്ടാ, നീ പോവാൻ നോക്കെന്ന് പറയുകയാണ്. ഇല്ല ഞാൻ പോവുന്നില്ല എന്ന് parvathy തർക്കിച്ച് തന്നെ പറയുകയാണ് കേട്ടോ. എന്തായാലും എല്ലാവരും വിചാരിക്കുക ഇവക്ക് ഇതെന്താവോ പറ്റിയത്, ഏ പെട്ടെന്ന് ഒരു മനംമാറ്റം പോലെ. അങ്ങനെ ഇൻ്റർവെൽ ആവുമ്പോഴത്തേക്കും kailash വരികയാണ്. പാറു നീ പോവുന്നില്ല എന്ന് പറഞ്ഞല്ലോ, എന്താ പാറു പോവാത്തത്? സർ അത് പിന്നെ ഞാനും priyan ചേട്ടനും അങ്ങനെ പോയി കഴിഞ്ഞാൽ ഞങ്ങളെക്കുറിച്ച് മോശം പറയുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, അവർ അങ്ങനെ പറയുന്നത് ഞാൻ കേൾക്കേണ്ടി വരും. പാറു ഞാനൊരു കാര്യം പറയട്ടെ, അവൻ്റെ അമ്മയ്ക്ക് തീരെ വയ്യാത്തത് കൊണ്ടിട്ടല്ലേ നിന്നെ വിളിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ നീ ചെല്ലാതിരുന്നാലാണ് അതിന് വളരെ മോശമാവുള്ളൂ. അല്ലാതെ മറ്റുള്ളവരെക്കുറിച്ച് നീ എന്തിനാ ചിന്തിക്കുന്നത്, നീ പൊക്കോ. ഇല്ല സാർ ഞാൻ പോകുന്നില്ല. എങ്കിൽ പിന്നെ ഒരു കാര്യം നിന്നോട് പറയണ്ടാന്ന് ഞാൻ വിചാരിച്ചതാ, എന്തായാലും പറഞ്ഞേ മതിയാവുള്ളൂ എന്നിപ്പോൾ മനസ്സിലായി. പ്രിയൻ്റെ കയ്യിൽ തിളച്ച വെള്ളം വീണ് പൊള്ളിയിരിക്കുകയാണെന്ന് പറയുകയാണ്. ഇത് കേട്ടതും parvathy, എന്ത് എന്ത് സാർ പറഞ്ഞത്, priyan ചേട്ടൻ്റെ കയ്യിൽ വെള്ളം വീണ് പൊള്ളിയെന്നോ? അയ്യോ അയ്യോ എന്താ പറ്റി? ആ അത് ഞാൻ പറയാതിരുന്നതാ, ഇനിയും നീ പോവാതിരിക്കോ? ഇല്ല സാർ ഞാൻ പോവാണെന്നും പറഞ്ഞുകൊണ്ട് പാറു അപ്പം തന്നെ ഇറങ്ങാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ പ്രിയൻ്റെ അടുത്തേക്ക് എത്താനായിട്ട് പോവാണ്. അടുത്ത സീനിൽ പ്രിയനാണെങ്കിൽ അമ്മയ്ക്ക് ബ്രെഡും ജാമും കൊണ്ടേ കൊടുക്കാണ്. അമ്മ പറയാണ്, എടാ ഇതാണോടാ അമ്മ, പിന്നെ എന്ത് ചെയ്യാനേട്ടാ, പാറു വന്നില്ലെങ്കിൽ കുഴപ്പമില്ലടാ, ഞാൻ തന്നെ കുറച്ച് കഞ്ഞി ഇട്ട് കുടിച്ചോളാം. വേണ്ട വേണ്ട അമ്മ ഇപ്പം കഞ്ഞി ഇടാനൊന്നും നിൽക്കണ്ട, ഇത് കഴിച്ചിട്ട് മരുന്ന് കഴിക്കാൻ നോക്കുമെന്ന് പറയുകയാണ്. ഈ സമയത്ത് പാറു പ്രിയനെ വിളിക്കുകയാണ്. priyan ചേട്ടാ, priyan ചേട്ടൻ്റെ കൈയൊക്കെ പൊള്ളിയെന്ന് kailash sir പറഞ്ഞല്ലോ, ഇത്ര അശ്രദ്ധയോടുകൂടിയാണോ കാര്യങ്ങൾ ചെയ്യുന്നത്? ദേ ഞാൻ വീട്ടിലോട്ട് വന്നുകൊണ്ടിരിക്കുക. ഇല്ല പാറു, അത് പിന്നെ അത് പിന്നെയൊന്നും പറയണ്ട priyan ചേട്ടാ, ഇപ്പം എങ്ങനെയുണ്ട്? കുഴപ്പമില്ല, എനിക്ക് കുഴപ്പമൊന്നുമില്ല പാറു, അമ്മയ്ക്ക് ഇത്രയും ബുദ്ധിമുട്ടാണെന്ന് എനിക്ക് അറിയില്ലായിരുന്നു priyan ചേട്ടാ, ദേ ഞാൻ എത്തി തുടങ്ങിയെന്ന് പറയുകയാണ്. അങ്ങനെ പ്രിയൻ്റെ അമ്മ പറയുകയാണ്, കണ്ടോ എൻ്റെ മരുമകൾക്കറിയാം എനിക്ക് വയ്യെങ്കിൽ വരണമെന്ന്, അവൾ എന്തായാലും വരും, എനിക്കിപ്പോൾ നല്ല ആരോഗ്യം കിട്ടിയതുപോലെ തോന്നുന്നുണ്ട്. അത് ശരി, അപ്പോൾ ഇത്രയും നേരം ഞാൻ കഷ്ടപ്പെട്ടതിന് വിലയില്ലല്ലേ എന്ന് priyan ചോദിക്കുകയാണ്. ഈ സമയത്ത് അമ്മ അമ്മയുടെ മുഖത്തിന് ഒരു വയ്യായിക പോലെ. എന്താ എന്താ അമ്മയെ പറ്റി? ഇല്ലടാ എനിക്കൊന്ന് ബാത്റൂമിൽ പോകണമെന്നുണ്ട്, വാമേ ഞാൻ കൂട്ടിക്കൊണ്ടു പോവാം. ഇല്ലടാ ഞാൻ നിൻ്റെ അമ്മയാണെങ്കിലും എല്ലാ കാര്യമൊന്നും നിന്നെ കൊണ്ട് ചെയ്യിക്കാൻ പറ്റില്ല, എന്തായാലും പാറു വരട്ടെ, അവൾ വന്നു കഴിയുമ്പോൾ എനിക്കൊന്ന് ബാത്റൂമിൽ പോകണം, അത് കഴിഞ്ഞൊന്ന് കുളിച്ച് ചൂടുവെള്ളത്തിൽ കുളിച്ചൊന്ന് ഉഷാറാവണം, എൻ്റെ മരുമകൾ വന്നാൽ എല്ലാ കാര്യവും നന്നാവും. പിന്നെ ഞാൻ നിന്നോടൊരു കാര്യം പറയായിരുന്നു, നമുക്ക് തുളസീനെ ഒന്ന് കാണാൻ പോയാലോ? അവളെ കണ്ട് നേരി കണ്ട് ക്ഷമ ചോദിക്കാം. എനിക്ക് തോന്നുന്നത് അവളുടെ മനസ്സിനെ നമ്മളെല്ലാവരും കൂടെ കുറച്ച് വേദനിപ്പിച്ചല്ലോ. അതായത് കുട്ടിക്കാലം മുതലേ നിന്നെ മനസ്സിൽ കണ്ടുകൊണ്ടിരിക്കുന്നവളാണല്ലോ അവൾ. ഇപ്പോൾ നിന്നെ കിട്ടില്ല എന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോൾ അവൾ ഒരുപാട് വിഷമിക്കുന്നുണ്ടാവും. അതിൻ്റെയൊക്കെ ബുദ്ധിമുട്ടായിരിക്കുള്ളൂ നമുക്കെല്ലാവർക്കും ഇപ്പോൾ ഉള്ള അലച്ചിൽ. അതുകൊണ്ട് അവളെ നേരിൽ കണ്ടിട്ട് ക്ഷമ ചോദിക്കണോടാ. എന്താ അമ്മ ഇങ്ങനെയൊക്കെ പറയുന്നത്, ഇതൊക്കെ ആര് വിശ്വസിക്കാനാ? ഉണ്ടടാ കാര്യമുണ്ടെന്ന് പറയാണ്. ഈ സമയത്ത് ഇതെല്ലാം പാറു കേൾക്കാട്ടോ. എത്തിയായിരുന്നു അപ്പോഴത്തേക്കും പാറു.
അങ്ങനെ അമ്മ പറയുകയാണ്, ഇല്ലടാ, ഞാനിപ്പോൾ തുളസിയും നീയും തമ്മിലുള്ള നിശ്ചയം നടത്താനായിട്ട് പാറുവിൻ്റെ മനസ്സിനെ കഷ്ടപ്പെടുത്തിയ അങ്ങനൊരു തീരുമാനം എടുത്തത്. അപ്പോഴാ ഞാൻ ഔഷ ആശുപത്രിയിൽ പോയി കിടക്കേണ്ടി വന്നത്. അതും കർമ്മഫലമാണ്. ഇപ്പതേ ഇപ്പതേ നമുക്കെല്ലാവർക്കും വയ്യായികയും വിഷമവും ഓരോന്നൊക്കെ ഇങ്ങനെ വന്ന് അലട്ടിക്കൊണ്ടേയിരിക്കുന്നു. അതും കർമ്മഫലമാവാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും നമുക്ക് തുളസീനെ നേരിൽ കണ്ടിട്ട് ക്ഷമ ചോദിക്കണം മോനെ എന്ന് പറയുകയാണ്. ഇത് കേട്ടതും നമ്മുടെ priyan ചിന്തിക്കുകയാണ് കേട്ടോ. അമ്മ പറഞ്ഞത് നേരാ, തുളസിയെ കണ്ടിട്ട് ക്ഷമ ചോദിക്കണമെന്ന് എനിക്കും ആഗ്രഹമുണ്ട്. അതേടാ, കുട്ടിക്കാലം മുതലേ നീയാണ് അവളുടെ ഭർത്താവെന്ന് പറഞ്ഞ് നമ്മൾ എല്ലാവരും കൂടെ അവളുടെ മനസ്സിൽ ഓരോന്ന് കുത്തിക്കയറ്റി വെച്ചതാ. മാത്രമല്ല, അവൾ എന്തെങ്കിലും കഴിക്കുന്നതിന് മുൻപായിട്ട് നിനക്ക് തന്നിട്ട് അതിന് ശേഷം മാത്രമേ അവൾ കഴിക്കുകയുള്ളൂ. നീയാണ് അവളുടെ ലോകമെന്ന് വിചാരിച്ച് ഇത്രയും കാലം ജീവിച്ച പെൺകുച്ച. അപ്പോൾ പിന്നെ അതിൻ്റെ മനസ്സ് നോവടിച്ചല്ലേ നമ്മൾ ഈ കല്യാണം ഉറപ്പിച്ചത്. അതിൻ്റേതായിട്ടുള്ള വിഷമങ്ങളൊക്കെ നമുക്കുണ്ടാവും. ആദ്യം തന്നെ അവളെ പോയിട്ട് അവളെ കണ്ട് ക്ഷമ ചോദിക്കണം. അതിനുശേഷം നിങ്ങളുടെ കല്യാണത്തിന് മുമ്പ് തന്നെ അവളുടെ കല്യാണം നടത്തണം. അതും നല്ലൊരു പയ്യനായിട്ട് തന്നെ നടത്തണം. അതിനുശേഷം നിങ്ങളുടെ കല്യാണം നടത്തിയാൽ ഒരു പ്രശ്നങ്ങളും ഉണ്ടാവില്ല. എൻ്റെ മനസ്സ് അങ്ങനെയാണ് പറയുന്നത്. എന്തായാലും നമുക്ക് അങ്ങനെ ചെയ്യാടാന്ന് പറയാണ്. ശരി എന്ന് പ്രിയനും പറയാണ്. ഇതെല്ലാം ജനലിലൂടെ കേൾക്കുന്ന parvathiക്ക് മനസ്സിൽ തോന്നാണ്, വേണ്ട, ഞാനിവിടെ അപശകനമായിട്ട് നിൽക്കണ്ട. ഈ കുടുംബത്തിൽ എല്ലാവരും എത്രയോ നല്ല മനുഷ്യരാ. ഞാനിവിടെ അപശ അപശകനം പോലെ നിന്ന് ഈ കുടുംബത്തിൻ്റെ പടിവാതിലിൽ പോലും നിൽക്കാനുള്ള യോഗ്യത എനിക്കില്ല. ഞാൻ പോവാണെന്നും പറഞ്ഞുകൊണ്ട് അപ്പം തന്നെ പാറു അവിടുന്ന് ഇറങ്ങി പോവാണ്. എന്തായാലും ഗേറ്റ് അടയ്ക്കുന്ന ഒച്ച കേട്ടുകൊണ്ട് priyan വന്ന് പുറത്ത് നോക്കുന്നുണ്ട്. അപ്പം parvathiയെ കാണുന്നില്ല കേട്ടോ. ഇത്രയും കാര്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് ഈ ഭാഗങ്ങൾ തീരുന്നത്. ഇതിൻ്റെ ബാലൻസ് റിവ്യൂ കുറച്ച് സമയത്തിനുള്ളിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കുള്ളൂ. എപ്പോഴും കമൻറ്റ് ചെയ്യുന്നവരൊന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ എന്തായാലും കാണാം. അതുവരെ ടാറ്റാ.